ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റ് തോൽവി വഴങ്ങിയപ്പോൾ നിർണായകമായത് മുൻനിര ബാറ്റർമാരുടെ മോശം പ്രകടനമായിരുന്നു. മഴ പലവട്ടം തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ ഇരുപത്തിയഞ്ച് റൺസെടുക്കുന്നതിനിടെ മൂന്ന് വിക്കറ്റ് നഷ്ടമായ ഇന്ത്യയെ കൂട്ടത്തകർച്ചയിൽ നിന്ന് കരകയറ്റിയത് അക്സർ പട്ടേൽ, കെ എൽ രാഹുൽ കൂട്ടുകെട്ടായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗിൽ പുറത്തായപ്പോൾ അഞ്ചാം നമ്പറിൽ കെ എൽ രാഹുലിന് പകരം അക്സർ പട്ടേലിന് ബാറ്റിംഗ് പ്രൊമോഷൻ നൽകാനുള്ള ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം ആനമണ്ടത്തരമായിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് മുൻ ഇന്ത്യൻ താരം കൃഷ്ണമാചാരി ശ്രീകാന്ത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അക്സറിനെ രാഹുലിന് പകരം അഞ്ചാം നമ്പറിലിറക്കിയതിനെ ആനമണ്ടത്തരമെന്നല്ലാതെ മറ്റൊന്നും വിശേഷിപ്പിക്കാനാവില്ല. നാലാം നമ്പറിലും അഞ്ചാം നമ്പറിലും ഓപ്പണറായുമെല്ലാം ഇറങ്ങി മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള രാഹുലിനെ ഡഗൌട്ടിലിരുത്തി അക്സറിനെ നേരത്തെ ഇറക്കാനുള്ള തീരുമാനം എന്തുകൊണ്ടാണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അക്സർ മികച്ച കളിക്കാരനാണ്. പക്ഷേ പെർത്തിലെ ബൗൺസുള്ള പിച്ചിൽ മൂന്ന് വിക്കറ്റ് നഷ്ടമായി പതറി നിൽക്കുമ്പോൾ രാഹുലിനെ പോലൊരു ക്ലാസ് ബാറ്ററെയാണ് ക്രീസിലേക്ക് വിടേണ്ടത് എന്നത് സാമാന്യ യുക്തിയാണ്. ആ സ്ഥാനത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു ബാറ്റർ ഉള്ളപ്പോഴാണ് ഇന്ത്യ അക്സറിനെ പ്രൊമോട്ട് ചെയ്തത്. അക്സർ പട്ടേൽ പിടിച്ചു നിന്നുവെന്നത് ശരിയാണ്. പക്ഷേ രാഹുലിനെയായിരുന്നു ഇറക്കിയിരുന്നത് എങ്കിൽ ഇന്ത്യക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലെത്താമായിരുന്നുവെന്നും ശ്രീകാന്ത് പറഞ്ഞു. ആദ്യ പത്ത് ഓവറിനുള്ളിൽ മൂന്ന് വിക്കറ്റ് നഷ്ടമായപ്പോഴേ ഇന്ത്യ കളി കൈവിട്ടിരുന്നുവെന്നും ശ്രീകാന്ത് പറഞ്ഞു. ആദ്യ മത്സരത്തിൽ കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാതിരുന്നതിനെയും ശ്രീകാന്ത് വിമർശിച്ചു. വാഷിംഗ്ടൺ സുന്ദറിന് പകരം കുൽദീപ് യാദവായിരുന്നു പ്ലേയിങ് ഇലവനിൽ എത്തേണ്ടിയിരുന്നത് എന്നും ശ്രീകാന്ത് പറഞ്ഞു.